ഓക്കെ, അപ്പോൾ അമ്മമാരും കുട്ടികളൊക്കെ റെഡിയാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വൊക്കാബുലറി ക്ലാസ് തന്നെയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ കുറച്ച് നമുക്ക് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുജോലികൾ. ഓക്കെ, വീട്ടുജോലികളുടെ ഇംഗ്ലീഷാണ് കേട്ടോ. പെൺകുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ? ആ കുട്ടികളും പഠിക്കണം കേട്ടോ, അതെല്ലാം പഠിക്കണം നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് വീട്ടുജോലികളുടെ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുക്കാൻ പോകുന്നത് അടിച്ചു വാരുന്നതാണ്. അടിച്ചു വാരുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? സ്വീപ്പ്. അടിച്ചു വാരുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? സ്വീപ്പ്. Not ചെയ്യുക, സ്വീപ്പ്, അടിച്ചു വാരുക. തുടക്കുന്നതിന് എന്താ പറയാ? തുടക്കുക, മോപ്പ്. തുടക്കുന്നതിനെ മോപ്പ് എന്നാ പറയാ. ഇനി ജനലയൊക്കെ തുടക്കുമല്ലോ, ജനല അല്ലെങ്കിൽ നമ്മളെ ടേബിള്, ജനല, അതുപോലെ തന്നെ ചെയേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അലമാരൊക്കെ തുടച്ച് വൃത്തിയാക്കുമല്ലോ. ഇതിനെ ക്ലീൻ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, ക്ലീൻ എന്ന് പറയാം നമ്മുടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്നതിന്. പക്ഷേ എന്താണ് നമ്മൾ ക്ലീ എന്താണ് ഇങ്ങനെ തുടച്ചിങ്ങനെ എടുക്കില്ലേ, അതിനെ നമുക്ക് വൈപ്പ് എന്ന് പറയാം. ഇപ്പൊ ജനലൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തുടച്ചിങ്ങനെ എടുക്കില്ലേ, അതിന് നമുക്ക് എന്ത് പറയാം? വൈപ്പ് എന്ന് പറയാം. വൈപ്പ് വൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഓർത്താൽ മതി. നിങ്ങൾ കാറിൽ മഴ പോണ സമയത്ത് മഴ പെയ്യുമ്പോൾ മഴ വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ അതെന്താണ് വൈപ്പർ വെച്ചിട്ട് വൈപ്പ് ചെയ്യുക ചെയ്യുന്നത് അല്ലേ. അപ്പോൾ വെള്ളം ചാടിച്ചിട്ട് നമ്മൾ അതിനെ തുടച്ചിങ്ങനെ എടുക്കുന്നതിനെ നമ്മൾ എന്താ പറയുക, വടിച്ചെടുക്കുക എന്ന് പറയില്ലേ, അതിനെ നമ്മൾ എന്താ പറയുക? വൈപ്പ്. അതാണ് അതിൻ്റെ ഡിഫറൻസ് കേട്ടോ, വൈപ്പ്. അതല്ല വെറുതെ ക്ലീൻ ചെയ്യാൻ. ഇപ്പോൾ ടേബിൾ ക്ലീൻ ചെയ്ത് നോക്കാൻ പറയുമ്പോൾ നിങ്ങൾ ബുക്കൊക്കെ അങ്ങനെ അലസമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കുകയാണ് ടേബിളിൽ, നിങ്ങളുടെ പഠിക്കുന്ന ടേബിളിൽ. അതൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതെല്ലാം മാറ്റി നല്ല തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ വൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ വടിച്ചെടുത്ത് കളയുന്നതിനെയാണ് നമ്മൾ വൈപ്പ് എന്ന് പറയുന്നത്. അതാണ് തമ്മിലുള്ള ഡിഫറൻസ് കേട്ടോ. ഇനി ഇനി പാത്രം കഴുകുക. പാത്രം കഴുകുക എന്നതിനെ എന്ത് ഇംഗ്ലീഷിൽ പറയാം? Do the dishes. Clear ആക്കുക, do the dishes. I am doing the dishes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാത്രം കഴുകുകയാണ്. സെൻറ്റൻസ് ഒന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല കേട്ടോ, കൺഫ്യൂഷൻ വരും. ഇതെല്ലാം പഠിച്ചു നോക്കിയ, കാരണം ഞാൻ സെൻറ്റൻസ് മേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ ഇതെന്താന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുടക്കമാണ്, ഇവിടെ നിൽക്കുകയാണ് നമ്മളിപ്പോൾ. ഇവിടെ നിങ്ങൾ സ്റ്റെപ്പ് കയറി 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 മേളിലെത്തിയിട്ട് വേണം അഡ്വാൻസ് ലെവലിലേക്ക് കിടക്കാൻ. അപ്പോൾ ഈ അടിത്തറയാണ് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടിത്തറ മീൻസ് എന്താണ്? വാക്കുകളുടെ അർത്ഥങ്ങൾ. അത് ആദ്യം പഠിക്കുക. അതിനുശേഷം നമ്മൾ ഗ്രാമർ സെഷൻ പഠിക്കും, അപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. പിന്നെ സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പഠിക്കും, അപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. പിന്നെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, പിന്നെ അപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. പിന്നെ അത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അഡ്വാൻസ് ലെവലിലേക്ക്. അപ്പോൾ ഇത്രയും വലിയ കടമ്പകളൊക്കെ കടന്നു പോകാനുണ്ട്, അതുകൊണ്ട് തിരക്ക് പിടിക്കരുത്. നമ്മളിപ്പോൾ അടിത്തറ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലുതിലേക്ക് ചിന്തിക്കേണ്ട, അത് ആദ്യം സെറ്റ് ആവട്ടെ. അപ്പോൾ ആദ്യം തന്നെ വാക്കുകളുടെ അർത്ഥങ്ങൾ പഠിക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞത് എന്താണ്? Do the dishes, പാത്രം കഴുകുക. അലക്കുന്നതിനെ എന്താ പറയുക? അലക്കുന്നതിനെ Do the laundry, do the laundry, L A U N D R Y, laundry. Laundry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലക്കുക. സോ ആ do the laundry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലക്കുന്ന ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Do the laundry എന്ന് പറയുന്നത്. അപ്പൊ പാത്രം കഴുകുന്നത് do the dishes, അലക്കുന്നത് do the laundry. പൊടി തട്ടുക, പൊടി തട്ടുക. ഇപ്പൊ ബുക്കിൽ ഫർണിച്ചേഴ്സിലൊക്കെ നമ്മളിങ്ങനെ പൊടി തട്ടുമല്ലോ, dust. Okay, dusting. Okay, dust the furniture എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫർണിച്ചറിലെ പൊടിയൊക്കെ തട്ടിക്കളാന്നാണ് കേട്ടോ. അപ്പോൾ പൊടി തട്ടുക എന്നതിനെ ഡസ്റ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേബിൾ ഉണ്ടല്ലോ, ഡൈനിങ് ടേബിൾ. ഡൈനിങ് ടേബിളിൽ ഫുഡ് കൊണ്ടുവന്ന് വയ്ക്കാൻ വരുന്ന സമയത്തായിരിക്കും നിറയെ സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ടാവുക അല്ലേ ടേബിളിൽ. അപ്പം നമ്മൾ പറയും ടേബിള് എന്ത് ചെയ്യാനാ പറയുന്നത്? സാധനങ്ങളൊക്കെ അടക്കി പറക്കി വെക്കുന്ന ഒറ്റ വാക്കിൽ നമുക്ക് പറഞ്ഞാൽ മതി, ക്ലിയർ the table. Clear, അതിനെയാണ് നമ്മൾ ക്ലിയർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ടേബിളിൽ സാധനങ്ങളൊക്കെ അടക്കി പറക്കി ഒതുക്കി വെക്കുന്നതിനെ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഫ്രഷ് ആയിട്ട് വെക്കുന്നതിനെ നമുക്ക് ക്ലിയർ എന്ന് പറയാം കേട്ടോ. Clear the table. Clean എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്ക് തുടച്ചൊക്കെ വൃത്തിയാക്കി വെക്കണം. ക്ലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ മാറ്റി എല്ലാം സെറ്റാക്കി ഇടാനാണ് കേട്ടോ. പിന്നെ ടേബിളിൽ സാധനങ്ങളൊക്കെ കൊണ്ട് വച്ചേന്ന് എങ്ങനെ പറയും? Set the table. Set the table, S E T set. Set എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെക്കുക. കുട്ടികളോട് നമ്മൾ പറയില്ലേ, വേഗം കൊണ്ടുപോയി ടേബിളിൽ പാത്രമൊക്കെ എടുത്ത് വെച്ചേ എന്ന് പറയല്ലോ. പ്ലീസ് സെറ്റ് the table എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ടേബിളിൽ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന അമ്മമാരുണ്ടല്ലോ, ഇതുപോലെ ചെറിയ വാക്കുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പോയി ആ ടേബിള് ടേബിൾ അടക്കി പറക്കി ഒതുക്കി വെച്ചിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടുപോയി അവിടെ വെച്ചേ എന്ന് ഇത്രയും വലിയ സെൻറ്റൻസ് പറയേണ്ടെന്ന് ആവശ്യമില്ല. Please clear the table, table ഒന്ന് ക്ലിയർ ചെയ്യേ. And please set the table, ആ ടേബിൾ ഒന്ന് സെറ്റ് ചെയ്യ്. ഇത്രയും പറഞ്ഞാൽ മതി, വളരെ ലൈറ്റായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് വാക്കുകളൊക്കെ അവർ പറയുമ്പോൾ അവർ ഓൾറെഡി അത് പഠിക്കാൻ തുടങ്ങും. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി ക്ലോത്ത് അയൺ ചെയ്യുന്ന എങ്ങനെയാ പറയാ? തേക്കുന്നു, തേച്ചോണ്ട് വന്ന് അയൺ. ഈ തേക്കുന്നതിനെ പറയുന്നതാണ് iron, I R O N. Okay, അപ്പൊ ഇരുമ്പ് എന്നുള്ള അർത്ഥം വന്നല്ലോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ആ ഒരു പ്രവൃത്തിനെ നമ്മൾ എന്താ പറയുന്നത്? എന്താണ് തേക്കുക എന്നതിന് അയൺ എന്നാണ് കേട്ടോ പറയാ. അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്നതിന് നമ്മൾ എന്താ പറയാ? പ്രിപ്പയർ ഫുഡ് എന്നാണ് കേട്ടോ പറയാ. പലരും കുക്ക് ഫുഡ്, കുക്കിംഗ് ഫുഡ് എന്ന് പറയാറുണ്ട്, തെറ്റൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് പ്രിപ്പയർ ഫുഡ് എന്ന് പറയുന്നതാണ് നല്ലത് കേട്ടോ. അതുപോലെ റെഡി ആവുക, ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റെഡി ആവുന്നതിന് എന്താ പറയുക? Get dressed. Get dressed. ഇന്ന് ഞാൻ പഠിപ്പിച്ച എല്ലാത്തിലും രണ്ട് വാക്കുകളുണ്ട്, ശ്രദ്ധിച്ചായിരുന്നോ? കഴിഞ്ഞ ക്ലാസ് വരെ ഞാൻ ഒറ്റ വാക്ക് ഒറ്റ വാക്കാ പഠിപ്പിച്ചിരുന്നത്. ഇന്ന് പഠിപ്പിച്ച പല വാക്കുകളിലും do the dishes, രണ്ട് മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേരുമ്പോഴാണ് ഒരൊറ്റ പ്രവൃത്തി ആവണതല്ലേ. അപ്പൊ ഇന്ന് പഠിപ്പിച്ചത് ഇത്ര അഡ്വാൻസ് ലെവലാണ് കേട്ടോ. എന്നാലും ഇതൊക്കെ പഠിച്ചിരിക്കുക. അപ്പോൾ റെഡി ആവുന്നതിനെ നമുക്ക് ഗെറ്റ് ഡ്രസ്ഡ് എന്ന് പറയാവുന്നതാണ്. ഇത്രയും പോരെ ഇന്നത്തേക്ക്? ഇന്നത്തെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് ഞാൻ പഠിപ്പിച്ചതെല്ലാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ, ബേസിക് ലേണേഴ്സ് ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഓരോ വാക്കുകളും എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് എൻ്റെ ക്ലാസ് കഴിയുമ്പോൾ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം പറഞ്ഞു നോക്കുക. നാളെയും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക, നാളെ കഴിയും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അല്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ലാഗ് ചെയ്യണത്. അതുകൊണ്ടാണ്. ഇന്നൊരു വൊക്കാബുലറി ഇട്ട് കഴിഞ്ഞാൽ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത അപ്പ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ദിവസം ഇത് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. കാരണം പുതിയതായിട്ട് പഠിക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ നിൽക്കില്ല. അതൊന്നും ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടും കാണണ്ട. എന്ത് കാര്യവും ഇതെന്ത് ഇത്ര പാടാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം പാടാണ്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് കാണുക. ഒരു കാര്യം തന്നെ നാലോ അഞ്ചോ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ പിന്നെ മറക്കില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇതുപോരെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.